കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും എൻ്റെ ഈ ചെറിയ ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് എപ്പിസോഡുകൾ വാസ്തു സംബന്ധമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പല ആൾക്കാരുടെ ഒരു സംശയമാണ്, കിണറിൻ്റെ ഭാഗം എവിടെ വേണം? സാധാരണ നമ്മളൊരു വസ്തു കണ്ടു കഴിഞ്ഞാൽ, ഒരു വാസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ വാസ്തു എന്ന് പറഞ്ഞാൽ അവിടുത്തെ അന്തരീ അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കുക അല്ലേ? അവിടുത്തെ ജീവിതം ആസ്വദിച്ച് മുന്നോട്ട് പോകാനായിട്ട്, സൗന്ദര്യപ്രദമായിട്ട് സന്തോഷപ്രദമായിട്ട് പോകാനാണ് വാസ്തു നമ്മൾ നോക്കുന്നത് അല്ലേ? പലരുടെ കിണർ ഏതൊക്കെ ദിക്കിൽ നമുക്ക് കിണർ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ദോഷങ്ങളാണ് ഉണ്ടാകുക എന്ന് പറയാം. അതാണ് എന്നോട് ചോദിച്ചിരിക്കുന്നതായിട്ടുള്ള ചോദ്യം. ഏറ്റവും ഉത്തമമായിട്ടുള്ള നമ്മളെല്ലാവരും കാണുന്നതാണ്, നമ്മൾ ആദ്യം ഒരു വീട് വെക്കുന്നതിന് മുമ്പ് കിണറാണ് ആദ്യം പണിയുക. എന്തിനാ കിണർ പണിയുക? ആലോചിച്ചു ആലോചിച്ചിട്ടുണ്ടോ? ഒരു പുതിയ ഭൂമി മേടിച്ച് ഒരാൾ ഏത് നാനാവിഭാഗത്തിൽപ്പെട്ട ഏതാളാണെങ്കിലും ആദ്യം കിണർ കുത്തുക. ഞങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെ പറയുക, കുത്തുക എന്നാ. നിങ്ങളുടെയൊക്കെ നാട്ടിലെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കിണർ കുത്തുക എന്നാണ് പറയുക. അപ്പം ആ കിണർ കുത്തുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കിഴക്ക് വടക്ക് ഭാഗത്താണ് അല്ലേ? കിഴക്ക് തെക്ക് ഭാഗത്താണ് അടുക്കളയുടെ സ്ഥാനം. പഴയ നാല് കെട്ടും എട്ട് കെട്ടും പതിനാറ് കെട്ടും ഒക്കെ ശ്രദ്ധിച്ചാൽ അറിയാം എവിടാണ് കിണർ നിൽക്കുക എന്നുള്ളത്. അപ്പോൾ ആ കിണർ കുത്തി, അല്ലെ ആ കിണർ കുഴിച്ചതിന് ശേഷം ആ കിണറ്റിൽ വെള്ളം കണ്ടു കഴിഞ്ഞാൽ അവിടെ താമസിക്കുന്നവർക്ക് ഐശ്വര്യ സമ്പൽ സമൃദ്ധിയും, അത് തന്നെയുമല്ല അവിടെ താമസിക്കുന്നവർക്ക് ഒരു രോഗവും ഉണ്ടാതെ ആ വീട് പണി ഒരു കുഴപ്പവുമില്ലാതെ ഒരു തടസ്സവുമില്ലാതെ പൂർണ്ണ തൃപ്തിയോടും പൂർണ്ണ ഒരു കടങ്ങളോ മറ്റ് കാര്യങ്ങളോ ഒന്നുമില്ല. കടങ്ങൾ എടുക്കാതെ ചില വീടുകളൊന്നും പണിയാൻ പറ്റില്ല. എങ്കിലും നമുക്ക് ഉൾക്കൊള്ളാവുന്നതായിട്ടുള്ള കടങ്ങളിൽ ഉള്ള ഒരവസ്ഥാന്തരത്തിൽ നന്മയുള്ളൊരു വീടുണ്ടാക്കാൻ പറ്റും, സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ എവിടെയാണ് ഏറ്റവും ജലം ജലം ജല കോണെന്ന് പറയുന്നതും ജലം ഉപയോഗിക്കേണ്ട അക്വേറിയം ഒക്കെ ഉപയോഗിക്കേണ്ടതായിട്ടുള്ള സ്ഥലം എവിടെ? ജലത്തിൻ്റെ സ്ഥാനം അതാണ് വടക്ക് കിഴക്ക്. സൂര്യൻ ഉദിക്കുന്നിടമാണ് കിഴക്ക്. സൂര്യൻ എവിടെ ഉദിക്കുന്നോ അവിടമാണ് കിഴക്ക്. അതിൻ്റെ തൊട്ട ഇടത്തെ സൈഡും തൊട്ട് പുറവശവുമാണ് നമ്മൾ വടക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത്. അവിടാണ് കിണറിൻ്റെ പ്രധാനമായിട്ടുള്ള സ്ഥാനം. അതല്ല എങ്കിൽ ഇച്ചിരൂടെ പടിഞ്ഞാറോട്ട് നീങ്ങി അതിൻ്റെ മധ്യഭാഗത്ത് കിണർ കുഴിക്കാൻ കുഴപ്പമില്ല, കിഴക്ക് ദിക്കിൽ കിണർ കുഴിക്കാൻ കുഴപ്പമില്ല. പക്ഷെ ഒരു കാരണവശാലും കന്നിമൂലയ്ക്ക് ഒരു കുഴികളും പാടില്ല. ഒരു മർമ്മദോഷം ഉണ്ടാക്കുക. കിണറാട്ടെ വാതിലാട്ടെ ഇങ്ങനെയൊക്കെയുണ്ട് പിന്നെ പടിഞ്ഞാറൻ ഭാഗത്തെങ്കിൽ എന്താണ് സംഭവിക്കുക? ധനം ഒഴുകി പോകുന്ന പറയുന്നത്, നഷ്ടങ്ങൾ ഒഴുകി പോകുന്ന പറയുന്നത്, രോഗങ്ങൾ അടിക്കടിക്ക് വരും. എത്ര ആരോഗ്യമുള്ളവനാണെങ്കിലും എത്ര എത്ര നന്മ ചെയ്യുന്നവനാണെങ്കിലും. അതുപോലെ തെക്ക് ഭാഗം ഒരു കാരണവശാലും കുഴിപാടില്ലാത്ത ഭാഗമാണ്. അല്ലെങ്കിൽ പരിധി നിർണ്ണയിക്കണം. അപ്പം നമ്മുടെ തെക്കെന്ന് പറയുമ്പോൾ പരിധി നിർണ്ണയിച്ച് കഴിയുമ്പോൾ നമ്മുടെ വടക്കാവും. അപ്പം അങ്ങനെയുള്ള സ്ഥാനങ്ങളിൽ മാത്രം കിണർ കുത്തിയാൽ ആ കുടുംബത്തിൻ്റെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാവുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും വീണ്ടും നമുക്ക് കാണാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടും ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.